Next.
5.
Okay, 5.
Hello, അപ്പോൾ എല്ലാവരും എന്തുണ്ട് വിശേഷം?
9.
സുഖമായിട്ടിരിക്കുന്നില്ലേ?
Very good.
അപ്പോൾ ഒരു കുട്ടി വ്ലോഗ് കണ്ടാലോ? വ്ലോഗ് എന്ന് പറയാൻ പറ്റില്ല, whatiateinaday കാണിക്കാം. അപ്പോൾ അന്നിതാ ക്ലാസ്സെല്ലാം എടുത്ത് അതെടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പഴമെല്ലാം വാട്ടി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒന്നത് പഴം വാട്ടിയത് കഴിച്ച്, വാട്ടിയതല്ല പഴം പുഴുങ്ങിയത്, നെയ്യും പഞ്ചസാരയെല്ലാം ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിപ്പം എൻ്റെ കാര്യം മാത്രമാണ് കാണിക്കുന്നത്. ഹസ്ബൻഡും കുട്ടികളെ സ്കൂളിലെ ടിഫിൻ ബോക്സും പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ ചായ എല്ലാം കുടിച്ച് പുട്ടും തലേന്നത്തെ മീൻകറിയും കഴിച്ച് ഉച്ചയ്ക്ക് ഇതാ നല്ല മീൻ ഫ്രൈയും ചോറെല്ലാം തിന്ന് പിന്നെ വൈകുന്നേരം ഇതാ ക്ലാസ് എടുത്ത് വീണ്ടും കോഫി എടുത്തിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് രാത്രി ഡിന്നറിന് മേത്തി പറാട്ട ആക്കിയിട്ടുണ്ടായത്. കുറച്ച് ചെമ്മീൻ മുളകിട്ടത്, ചെമ്മീൻ റോസ്റ്റ് പോലെ ആക്കി. രാത്രി ഇതെല്ലാം കഴിഞ്ഞേരം എല്ലാവരും ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു.